ഈ കഴിഞ്ഞ ബുധനാഴ്ച, അതായത് ജൂലൈ മാസം 30-ാം തീയതി വഴുതക്കാട് സർക്കാർ അന്ധവിദ്യാലയത്തിൽ വൈകുന്നേരം സ്റ്റഡി ക്ലാസ്, അതായത് കമ്പൈൻഡ് സ്റ്റഡി ക്ലാസ് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുട്ടികൾ HM-നോട് അത്തരത്തിലൊരു ആവശ്യം ഉയർത്തിയപ്പോൾ കുട്ടികളെ ഹോസ്റ്റലിലേക്ക് പൂട്ടിയിടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പം ഞങ്ങളുടെ കുട്ടികൾ ഞങ്ങളെ തുറന്നു വിടണമെന്നും ഞങ്ങളിതിനകത്ത് അടയ്ക്കരുതെന്നും ഞങ്ങൾക്ക് സ്റ്റഡി ടൈം കമ്പൈൻ സ്റ്റഡി ആവശ്യമാണെന്നും ഒക്കെ കാണിച്ചുകൊണ്ട് കുട്ടികൾ ആവശ്യം ശക്തമാക്കി. പക്ഷേ ഇവരെ തുറന്നു വിടാൻ തയ്യാറായില്ല. കുട്ടികൾ യഥാർത്ഥത്തിൽ ഈ ഗ്രില്ലിട്ട് പൂട്ടിയ മുറിയിലായതുകൊണ്ട് കുട്ടികൾ വല്ലാതെ ഭയന്നുപോയി. അങ്ങനെ കുട്ടികൾ നിലവിളിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പോലീസുകാർ വന്നു. കുട്ടികളെ പറയുന്നത് എന്താണെന്ന് പോലും ശ്രദ്ധിക്കാതെ അവരോട് തട്ടിക്കയറി അവരോട് ആക്രോശിച്ച് സംസാരിച്ചു എന്നാണ് കേൾക്കുന്നത്. ആ രാത്രി തന്നെ എൻ്റെ മകൾ എന്നെ വിളിച്ചിട്ട്, അച്ഛാ എത്രയും പെട്ടെന്ന് ഓടി വരണം, പോലീസുകാർ ഞങ്ങളെ ലാത്തി കൊണ്ട് കുത്തുമോ, അവരടിക്കുമോ, ഞങ്ങളെ ഉപദ്രവിക്കുമോ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് കുട്ടി ഭയന്ന് ഫോൺ ചെയ്തു. പക്ഷെ ആ രാത്രി നമുക്ക് അവിടെ എത്തിച്ചേരാൻ സാധിച്ചില്ല.
ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം ഞങ്ങൾ ഹൈസ്കൂൾ കുട്ടികളുടെ പരാതിയാണ് ഫെബ്രുവരി 1-ാം തീയതി തൊട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും DGക്കും അങ്ങനെയുള്ള ബാലാവകാശ കമ്മീഷനിലെല്ലാം ഉൾപ്പെടെ കൊണ്ട് പരാതി കൊടുത്തിരുന്നു. അതിൽ പരാതി വാങ്ങിക്കാത്തത് ബാലാവകാശ കമ്മീഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ വിളിച്ച് ഒത്തുതീർപ്പാക്കുന്ന രീതിയിൽ ഞങ്ങൾ പറഞ്ഞു വിട്ടത്. അത് കഴിഞ്ഞ് ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്നായിരുന്നു ഫെബ്രുവരി 17-ാം തീയതി ഹിയറിംഗ് നടത്തുകയുണ്ടായി. അബൂബക്കർ സാർ JD ഒക്കെ വന്ന് ഹിയറിംഗ് നടത്തി. അത് കഴിഞ്ഞ് ഭിന്നശേഷി കമ്മീഷൻ വന്ന് ഹിയറിംഗ് നടത്തി. അപ്പോൾ ഇതിനൊക്കെ എതിരായിട്ട് ഇവർ കുറച്ച് PTA president ഉൾപ്പെടെയുള്ള കുറച്ച് രക്ഷകർത്താക്കളെ കൂട്ടുപിടിച്ചിട്ട് ഈ PTA പ്രസിഡന്റും കുറച്ച് രക്ഷകർത്താക്കളുടെയും കുട്ടികളെ അവർ ദിവസം വന്ന് കൊണ്ടുപോകുന്നവരാണ്. കാര്യം വെച്ചാൽ അവരുടെ കുട്ടികൾക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല, രാവിലെ കൊണ്ടുവരുന്നു, വൈകിട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ അവിടെ നിൽക്കുന്ന കുട്ടികളുടെ വിഷയങ്ങളാണിത്. അപ്പോൾ അവർ ഇവരെയും കൂടെ കൂട്ടുപിടിച്ചിട്ട് ഈ നമ്മൾ കൊടുത്ത പരാതിയുടെ ഓഫീസുകളെല്ലാം ഇവർ നമുക്കെതിരായിട്ട് ഇവർ പറയുന്നത് കള്ളമാണ്, ഹൈസ്കൂൾ കുട്ടികൾ അവരുടെ രക്ഷകർത്താക്കളും പിന്നീട് ഈ UP LP സ്കൂളിലെ കുട്ടികളെ കൊണ്ട് ഒപ്പിടിപ്പിച്ചു. പിന്നെ വെള്ള പേപ്പറിലാണ് ഒപ്പിടിപ്പിച്ചത്. ഗ്രാൻഡിൻ്റെ പേരും പറഞ്ഞ് അവരെ രക്ഷകർത്താക്കളെ അറിവോ സമ്മതമോ ഇല്ലാതെ കുട്ടികളെ കൊണ്ട് ഒപ്പിടിപ്പിച്ചിട്ട് അതിൽ കള്ളപ്പരാതികൾ എഴുതി ചേർത്തു DGയിലും മറ്റ് ഓഫീസുകളിലും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ഇതിനെതിരെ വീണ്ടും ഇറങ്ങി കഴിഞ്ഞപ്പം പിന്നെ മന്ത്രിതലത്തിൽ നിന്ന് രണ്ടംഗ സമിതിയെ നിയോഗിച്ചു ഈ കേസ് പിന്നെ ഒരു ഹിയറിംഗ് നടത്താൻ വേണ്ടി. അങ്ങനെയാണ് ജൂലൈ മാസത്തിൽ ഹിയറിംഗ് നടത്തുന്നത്.
ആ ഹിയറിങ്ങിൽ ഞങ്ങൾ അന്വേഷിച്ച ആദ്യമേ തന്നെ ഇവരെ മാറ്റാനായിട്ട് നടപടി എടുത്തിരുന്നു, ശുപാർശ ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും ഇവരത് ബ്ലോക്ക് ചെയ്തിട്ട് കുറേ പരാതികൾ ഇങ്ങനെ കെട്ടിച്ചമച്ച് കൊണ്ട് കൊടുത്തോണ്ടിരുന്നു. വീണ്ടും ഇത് ഇങ്ങനെ ഒരു ശുപാർശയായിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ താമസം വരുന്നത് അനുസരിച്ച് ഞങ്ങൾ തിരക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ DGയിൽ തിരക്കിയപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് അവർ HM അല്ല, പിന്നെ ഇൻചാർജ് അല്ല, അവർ HM തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. HM ആവാനുള്ള യോഗ്യത ഇപ്പം അവർക്ക് എന്തായാലും ഇല്ല. കാര്യം വെച്ചാൽ 10 വർഷം തികയ്ക്കാതെ അവർക്ക് HM ആകാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതിൻ്റെ ഓർഡറൊക്കെ നമുക്ക് കിട്ടിയത് കൊണ്ട് അങ്ങനെ ഒരു ഇത് അവർക്ക് പറയാൻ പറ്റത്തില്ല. അത് ഞങ്ങൾ പിന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അവിടുന്ന് ഒരു നടപടിയാകാതെ അവർ ഈ DG ഓഫീസിലാണ് ഇത് നടപടിയാക്കാതെ വെച്ചിരിക്കുന്നത്. നമ്മൾ തിരക്കുമ്പോൾ സെക്രട്ടേറിയറ്റിൽ അവിടെ ഇവിടെയൊക്കെ തിരക്കുമ്പോൾ ആയിട്ടുണ്ട്, ശുപാർശ ചെയ്തിട്ടുണ്ട്, അവരെ മാറ്റാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെല്ലുന്നിടത്തെല്ലാം പറയും അവരെ ഇതുവരേക്കും, ഞങ്ങളോടാണ് ചോദിക്കുന്നത്, അവരെ ഇതുവരേക്കും മാറ്റിയില്ലേ? ഈ ചെല്ലുന്നിടത്തെല്ലാം ഉദ്യോഗസ്ഥർ ഞങ്ങളോട് ചോദിക്കും, അവരെന്താ ഇതുവരേക്കും മാറ്റാത്തത്, നമ്മളോട് ചോദിക്കുന്നു. അപ്പോൾ അവർ വിളിച്ച് കേൾക്കുമ്പോൾ പറയും അത് സെക്ഷനിൽ കിടക്കണം, അവിടെ ആളില്ല, ഇവിടെ ആളില്ല എന്ന് പറഞ്ഞ് അവരിങ്ങനെ ഇതിപ്പം ഈ ടീച്ചർ കയറി ഒരു വർഷം 1.5 വർഷം ആവുന്നു. ഈ 1.5 വർഷം തൊട്ട് ഈ കുട്ടികൾ ഇങ്ങനെ വല്ലാതെ കഷ്ടപ്പെടുകയാണ് ഹോസ്റ്റലിലെ കുട്ടികൾ. അപ്പോൾ ഈ സംഘടനക്കാരോ മറ്റോ ഹിയറിങ്ങോ കഴിയുമ്പോൾ 2 ദിവസം ഭയങ്കര സ്നേഹമാണ്, അത് കഴിയുമ്പോൾ വീണ്ടും ഇത് തന്നെയാണ്.
ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളൊരു കാര്യം, ഞങ്ങളുടെ ഈ കുട്ടികൾക്കെതിരെ ഇവർ ഈ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ചേർത്ത് അത് ഇവരെ എതിർക്കുന്നു, ഇവരുടെ ഈ തെറ്റായ നയങ്ങളെ എതിർക്കുന്നത് കൊണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ചേർത്ത് അപവാദ കഥകൾ പ്രചരിപ്പിക്കുന്ന ഒരു പ്രവൃത്തി ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായതാണ് ഞങ്ങളെ ഏറ്റവും അധികം വേദനിപ്പിച്ചത്. ഈ കമ്പൈൻ സ്റ്റഡി എന്തിനാണ് ഇവർ കമ്പൈൻ സ്റ്റഡി, ആൺകുട്ടികളും പെൺകുട്ടികളും വെവ്വേറെ പഠിച്ചാൽ പോരെ എന്നൊരു സംശയം പൊതുവെ നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് തോന്നാം. അതായത് ഈ ഹൈസ്കൂൾ നോർമൽ സ്കൂൾ, സാധാരണ പൊതുവിദ്യാലയത്തിലാണ് കുട്ടികൾ ഹൈസ്കൂളിൽ ഇവിടുത്തെ ഹോസ്റ്റലിൽ താമസിച്ചുകൊണ്ട് പൊതുവിദ്യാലയത്തിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ ഒരു ക്ലാസ്സിൽ രണ്ടോ മൂന്നോ കുട്ടികളായിരിക്കും കാഴ്ചയില്ലാത്തവരുണ്ടാവുക. ഇവർ തമ്മിൽ ഡിസ്കസ് ചെയ്ത് പഠിക്കാനും അതുപോലെ ഈ ഹോസ്റ്റലിൽ ഇവർക്ക് വേണ്ടിയിട്ട് മെയിൽ ഗൈഡ്, ഫീമെയിൽ ഗൈഡ് ഇങ്ങനെ രണ്ട് സ്റ്റാഫുകളുണ്ട്. അപ്പോൾ ഇവരുടെ ഈ സ്റ്റാഫുകളുടെ സേവനം പ്രയോജനപ്പെടുത്തുക എന്നുള്ള ഈ സ്റ്റാഫുകളുടെ സേവനം ഇതിനായി പ്രയോജനപ്പെടുത്തണം എന്ന് കൂടിയുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ വർക്ക് അറേഞ്ച്മെൻറ്റിൻ്റെ പേരിൽ ചിലപ്പോൾ എല്ലാ സമയത്തും ഈ സ്റ്റാഫുകളെ മൊത്തത്തിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഈ സൗകര്യം ലഭിക്കാതെ വരികയും ചെയ്യും. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു സ്റ്റാഫിൻ്റെയെങ്കിലും സൗകര്യം കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പ്രധാനമായും CC camera നിരീക്ഷണത്തിലുള്ള അതുപോലെ സ്റ്റാഫിൻ്റെ മേൽനോട്ടത്തിലുള്ള പൊതുസ്ഥലത്തിരുന്ന് ആൺകുട്ടികളും പെൺകുട്ടികളും പഠിക്കണം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇവർ ഈ ആൺകുട്ടികളും പെൺകുട്ടികളും സംസാരിച്ചാൽ ഈ പ്രയാസം. ഇനി അതുപോലെ തന്നെ ഈ ഇവരെ എതിർക്കുന്ന അധ്യാപകരുമായി പെൺകുട്ടികൾ സംസാരിച്ചാൽ അവിടെയും സുരക്ഷ, പെൺകുട്ടികൾക്ക് സുരക്ഷയില്ലതാണ്. ഈ അധ്യാപകരുടെ മുന്നിൽ സുരക്ഷയില്ല. അധ്യാപകർ കുട്ടികളെ ദുർവിനിയോഗം ചെയ്യുന്നുണ്ടോ എന്ന് സംശയിക്കുന്നു എന്ന് പറഞ്ഞിട്ട് PTA പ്രസിഡന്റിനെ കൊണ്ട് അവിടെ ഒരു പരാതി കൊടുപ്പിച്ചു മനുഷ്യാവകാശ കമ്മീഷനിൽ. ആ മനുഷ്യാവകാശ കമ്മീഷനിൽ DOയിലേക്ക് ഹിയറിങ്ങിന് വന്നു. അപ്പോൾ DO ചോദിച്ചു, നിങ്ങളെ ഏതെങ്കിലും രക്ഷകർത്താക്കൾ ഇത് സംബന്ധിച്ച് പരാതി തന്നിട്ടുണ്ടോ? ഇല്ല, അത് പലരും പറഞ്ഞു കേട്ടതാണ് എന്നെല്ലാം പറഞ്ഞിട്ട് ആ അധ്യാപകനെ അപഹസിക്കുക വഴി യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഞങ്ങളുടെ കുട്ടികളെ ദുർവിനിയോഗം ചെയ്യുന്നു ഈ അധ്യാപകൻ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കുട്ടികളെ കൂടി അപമാനിക്കുന്നതാണത്. അപ്പോൾ അത്തരത്തിൽ കുട്ടികളെയും അധ്യാപകരെയും ചേർത്ത് പോലും ഇത്തരത്തിലുള്ള സുരക്ഷയുടെ കാരണം പറഞ്ഞിട്ട്, അതായത് പെൺകുട്ടികളെ ആൺകുട്ടികളെ ഞാൻ അമ്മയെപ്പോലെ സംരക്ഷിക്കുന്നതാണെന്നൊക്കെ പറയുന്നത്, അമ്മയെപ്പോലെ അല്ലെങ്കിൽ അമ്മയാണെങ്കിലും സ്വന്തം കുടുംബത്തിൽ അങ്ങനെ യഥാർത്ഥത്തിൽ സംഭവിച്ചാൽ പോലും ഇത്തരത്തിലുള്ള കഥകൾ മറ്റുള്ളവരുടെ ഇടയിൽ പ്രചരിപ്പിക്കും. അപ്പൊ സ്വന്തം മുന്നിലിരിക്കുന്ന കുട്ടികളെ ഇത്തരത്തിൽ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളെ കുറിച്ച് ഇത്തരത്തിലുള്ള കഥകൾ പ്രചരിപ്പിക്കുന്ന ഇവരെ അടിയന്തരമായി തന്നെ സ്ഥലം മാറ്റുന്നതിനുള്ള നടപടി ഗവൺമെന്റ് ശുപാർശ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഇതുവരെയും അത് പ്രാവർത്തികമായി വരുന്നില്ല. കാരണം ഇവര് സർക്കാരിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു, വിദ്യാഭ്യാസ വകുപ്പിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ടുകൂടിയാണ്.